അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്ന സിമ്പിൾ സ്റ്റാൻഡേർഡ് പാറ്റേൺ റെഡിമെയ്ഡ് ആണ് കാണിക്കുന്നത്. പല ടൈപ്പ് പാറ്റേൺ ഉണ്ട്, അതിൽ പല ഒരുപാട് പ്രിന്റുകളുണ്ട്. പത്ത് പീസാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പൊ ഈ പത്ത് പീസിൽ നിങ്ങൾക്ക് റിപ്പീറ്റ് വെച്ച സാധനം ഒന്നും ഉണ്ടാവില്ല. ഒരൊറ്റ ആ ഒരു പാറ്റേണിൽ വരുന്ന സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ. അതും നമ്മൾ അത്രയും എന്താ പറയാ സെലക്ട് ചെയ്തെടുത്ത പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള സാധനമാണ്. നല്ല പ്രിന്റിങ് ആവട്ടെ, അതിന്റെ ചെറിയ ചെറിയ വർക്കുകളാവട്ടെ, എല്ലാം അടിപൊളിയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരുപാട് ഓവർ വർക്ക് നമുക്ക് എന്തുണ്ടാവില്ല ഉണ്ടാവില്ല. നല്ല ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റഡ്, നല്ല തുണി വരും, നല്ല ലെങ്ത് ഉണ്ടാവും, നല്ല സൈസ് ഉണ്ടാവും, നല്ല അടിപൊളി സാധനം. ഇനിയിപ്പോ നമുക്കിപ്പോ ഡബിൾ എക്സൽ ആണ്, എക്സൽ ഉള്ള സൈസിലേക്കുള്ളവർക്കോ ലാർജ് ഉള്ള സൈസിലേക്കൊക്കെ ഷേപ്പ് ചെയ്തിടാൻ പറ്റും. ഓക്കെ, അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്ത് ചെയ്താൽ മതി, അയച്ചാൽ മതി. ഈ ബുക്ക് ചെയ്യുന്ന നമ്പറിൽ ഒന്ന് ബുക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യും, സാധനം നിങ്ങൾക്ക് വീട്ടിലേക്ക് എന്ത് ചെയ്യും, പോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് ചെയ്യും. കാരണം വെച്ചാൽ മെറ്റീരിയൽ ഇപ്പോൾ വെച്ചാൽ കാണിക്കാന്ന് വെച്ചാൽ മെറ്റീരിയൽ ഇനി അടിച്ച് കിട്ടില്ല, ഡേറ്റില്ല. എന്തായാലും ഞാൻ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാലേ വീട്ടിലേക്ക് എത്തുള്ളൂ. അപ്പത്തിനും ഓണായി. ഓണ നമ്മങ്ങനെ churidar ഇന്റെ തുണി ഇങ്ങനെ തുണി ഇട്ടിട്ട് സദ്യ കഴിക്കാൻ പറ്റൂലല്ലോ. ഏഹ് അപ്പൊ ആ churidar റെഡിമെയ്ഡൊക്കെ ഇട്ട് നല്ല സെറ്റായി അടിപൊളി സാധനം. ഇപ്പൊ ഫംഗ്ഷനൊക്കെ പോകണോ, എന്ത് പരിപാടിക്ക് പോകണോ, ബീച്ചിക്ക് പോകണോ, അവിടെ പോകണോ, ഊഞ്ഞാലാടണം, കുഞ്ഞാ എന്തൊക്കെ കാട്ടിക്കൂട്ടണ ഓണത്തിന് അതൊക്കെ ചെയ്യാൻ പറ്റും. ഇനി എന്ത് ചെയ്യണ്ട, നേരെ എടുത്തിടുക, അത്രേ ഉള്ളൂ പരിപാടി. ഓക്കെ അല്ലേ? സെറ്റ് സാധനമാണ് വരുന്നത്. നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഒറ്റ മിനിറ്റ് കേട്ടോ, ചൂടെടുക്കും, വർക്കാവില്ലേ? ആ അപ്പൊ ശരി. നല്ല അടിപൊളി സാധനമാണ് വരുന്നത്. ഒന്ന് വിചാരിക്കണേ കട്ടയൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ എന്തിനു കട്ട് ചെയ്തിട്ട് ഫസ്റ്റത്തെ പീസ്. അപ്പൊ മറക്കണ്ട മക്കൾ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താണ്ടിട്ടാ, ഒരു സന്തോഷം വേണ്ട അതൊക്കെ. ഓക്കെ, ഓണൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും നിങ്ങൾ തരണ്ടേ, അപ്പൊ അതിനാണ്. അപ്പൊ എന്തായാലും നാളെ ഞാൻ ആ ആളെ ഞാൻ തീരുമാനമാക്കും. കമന്റ് ബോക്സിൽ നിന്നും ഏഹ് നമ്മളെ പർച്ചേസിങ്ങും എല്ലാം നോക്കിയിട്ട് അതിന് ഒരാളെ എന്തായാലും ഞാൻ നാളെ തീരുമാനമാക്കും. അപ്പൊ ആ ആൾക്ക് ഞാൻ എന്തായാലും ഒരു അടിപൊളി churidar ഗിഫ്റ്റായിട്ട് കൊടുക്കും. നല്ല ഭംഗിയുള്ള. ഇനിയിപ്പോ എല്ലാ പ്രാവശ്യവും കൊടുക്കാറ്. ഞാനിപ്പോ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ മാസവും ഒരു churidar കൊടുക്കുന്നു. പക്ഷെ നമ്മളോട് സഹകരിക്കുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. കുറവായിരിക്കുന്നതിന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും പല പല ചാനലുകളുണ്ട്, അത് കാണുന്നവരുണ്ട്, ഇവിടെ കാണുന്നവരുണ്ട്. എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളടുത്ത് വന്നിട്ട് വല്ലോ ഇത് ഞങ്ങൾ മുന്നേ രണ്ട് ഒരു മാസം മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല റേറ്റ് കൊടുത്തു. അപ്പം പറഞ്ഞാൽ നിങ്ങൾ ഈ സാധനം ഒരു മാസം മുമ്പ് ഞാൻ ഈ സെയിം സാധനം ഇട്ടിട്ടുണ്ട്, അതിന്റെ വില ഒന്ന് പോയി നോക്കിക്കാണ്ടേ. ഏഹ് ഓരോന്നിനും ഓരോന്നിനും പ്രത്യേകത ഉണ്ട്. നമ്മളിപ്പോ എടുക്കുന്ന സാധനങ്ങളായാലും എല്ലാവരും ഞാൻ എന്തായാലും റെഡിമെയ്ഡ് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ റെഡിമെയ്ഡ് കാണിക്കണം നമ്മൾ വിചാരിക്കേണ്ട. നല്ല സാധനമാണ്, വില കുറവിൽ വരുന്ന അടിപൊളി പീസാണ് വരുന്നത്. ഇത് ഒരു എക്സൽ സൈസാണ് വരുന്നത്. ഏഹ് നല്ല രസമുള്ള അടിപൊളി എക്സൽ സൈസിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ആണ് ഇതിന്റെ കറക്റ്റ് ലെങ്ത് വരുന്നത്, ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. എക്സൽ സൈസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി പ്രിന്റഡ്, അടിപൊളി പ്രിന്റഡ് ആയിരിക്കും. സൂപ്പർ സാധനം. സ്ലീവ് ഇതാ വരുന്നത്, നല്ല ഭംഗിയുണ്ടാവും. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പത്തെണ്ണുള്ള കാരണം കുറേ നേരം പിടിക്കും. അതിലും നല്ലത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നറിയോ, നമുക്ക് സുഖമായിട്ട് വേഗം വേഗം കാണാം.
കുറേ വർത്താനം പറയാനുള്ള ടൈമില്ല, ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ബോട്ടം ഇതില്ല. ഫസ്റ്റത്തെ പീസ് അതാണ് വരുന്നത്. ഷോൾ ഇതാ വരുന്നത്, നല്ല അടിപൊളി ഷോൾ വരികയും ചെയ്യും, സൂപ്പർ ഷോൾ വരികയും ചെയ്യും കേട്ടോ. ഇതാ സ്ക്രീൻഷോട്ട് എടുക്കുന്ന ടൈമാണ് ഈ കാണുന്നത്. ഇതാ ഇപ്പോഴാണ് നിങ്ങൾക്ക് എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് തരേണ്ടത് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ നിങ്ങൾ ഇഷ്ടമുള്ള പോലെ സ്ക്രീൻഷോട്ട് എടുത്തു തന്നാൽ നമുക്കിത് അറിയൂല. കുറേ ആൾക്കാർക്ക് അങ്ങനെ മിസ്സായിട്ടുണ്ട് സാധനം. നമുക്ക് കറക്റ്റ് ഇട്ടിരുന്ന് അപ്പൊ തന്നെ പൈസ ഇട്ടിരുന്ന ആൾക്കാർക്ക് വേഗം കൊടുക്കും. ഇത്ര ആൾക്കാരെന്ന് അറിയൂല, ലാസ്റ്റ് നിങ്ങളൊന്ന് ഇങ്ങനെ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നൊക്കെ പറയാറുണ്ട്. ഇതും എക്സൽ സൈസ് തന്നെയാണ് വരുന്നത്. ഇത് അതിനേക്കാളും ഒന്നുകൂടി സോഫ്റ്റ് വരും മെറ്റീരിയൽ കേട്ടോ. മനസ്സിലേ? നല്ല രസമുള്ള ഓറഞ്ച് ഷെയ്ഡും ലൈറ്റ് യെല്ലോ കളറൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളതാണ്. നല്ല സുഖമുള്ള അടിപൊളി പ്രിന്റഡ് ആണ്, ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റ് ആണ്, പോകുന്ന പ്രിന്റ് ഒന്നല്ല. കണ്ടില്ലേ? സെറ്റപ്പ് സാധനം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ. ഇതാ രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് ഉണ്ട്. ഓരോന്നിന്റെ പ്രൈസും ഞാൻ ഇനി മേലെ എഴുതാൻ പറ്റില്ല, കാരണം പല പല പ്രൈസ് ആയാലും എഴുതാൻ കഴിയില്ല. ഞാൻ പറയും, അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കുക. ഇതാണ് ഇതിന്റെ ബോട്ടം തന്നെ, പാരൽ ടൈപ്പ് ബോട്ടം തന്നെ കേട്ടോ വരുന്നത്. ഷോൾ ഇത് വരുന്നത്. ഷോൾ ഉണ്ടാ? ഷോൾ കണ്ടാ? ഇതാ പറഞ്ഞ ഞാൻ അമ്മാതിരി ലുക്ക് എന്നാണ്, അമ്മാതിരി ലുക്കായിരിക്കും സാധനം. അടിപൊളി എന്നാണ്, അടിപൊളി. രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സുഖ സുന്ദരമായിട്ട് എന്ത് ചെയ്യാം, എടുക്കാം. ഇനിയിപ്പോ അടുത്തത് വരുന്നത് ഒരു മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. ഇതിലൊരു കുറച്ചുകൂടി ഡാർക്ക് ആട്ടോ, മെഹന്തി ഗ്രീൻ കുറച്ചുകൂടി ഡാർക്ക് ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ തന്നെയാണ് വരുന്നത്. നല്ല സുഖമുള്ള അടിപൊളി തുണിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. നല്ല മസ്ലിൻ തന്നെ കേട്ടോ, സോഫ്റ്റ് മസ്ലിൻ തന്നെയാണ്. എല്ലാവരും ചോദിക്കും നിങ്ങളെന്താ ഈ മസ്ലിൻ തന്നെ കാണിക്കണ ചോദിക്കുന്നത്. മസ്ലിൻ ഭയങ്കര പോക്കാണ്, നല്ലോണം പോണ്ട്, ഏഹ് നല്ലോണം പോണ്ട്. ഇങ്ങനെ കടപ്പുറത്ത് പോയിരുന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മാന്തി നോക്കാം, കുഴി ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് സുഖമാണ്, മാന്താ സുഖമാണ്. അതുകൊണ്ട് നമ്മ ഇങ്ങനെ മാന്തിക്കോണ്ടിരിക്കും. നമ്മൾ വല്ല പാറപ്പുറത്ത് കയറുന്നിട്ട് മാന്തി നോക്കാം, കുഴി വരില്ല, കൈയൊക്കെ വേദന എടുക്കും. അപ്പൊ നമ്മൾ നിർത്തൂലേ? അപ്പൊ കുഴി കിട്ടണോടത്ത് എന്ത് ചെയ്യും, നമ്മള് നല്ലോണം കുഴിക്കും, കിട്ടാത്തോടത്ത് അവിടെ നിർത്തൂല. അതുപോലെ തന്നെ അത് ഇത് നല്ലോണം നമുക്ക് പർച്ചേസ് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ മസ്ലിൻ ഇടണം കേട്ടോ. അല്ലാണ്ട് നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട മക്കളെ. ഇൻഷാ അല്ലാഹ് ഞാൻ എല്ലാം ഇടാം, എല്ലാ പാറ്റേണും ഉണ്ട്, ഇനി എല്ലാം കാണിച്ചു തരാം. നോക്കല്ലേ നമുക്ക് റെഡിമെയ്ഡും മെറ്റീരിയലും പാർട്ടി വെയറും എല്ലാ കുന്തം കുന്ത്രാട്ടം കൂടി നമുക്ക് എന്ത് ചെയ്യാം കാണട്ടാ. ഇതാ ഇത് അടിപൊളി സാധനം. രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഡബിൾ എക്സൽ സൈസിൽ കിടിലം പീസാണ്, കിടിലം പീസാണ് വരുന്നത്. നല്ല കളറ് ബോട്ടം വരികയും ചെയ്യും. ഇതാ അതിന്റെ ലൈറ്റാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഷോൾ ഇതാ വരുന്നത്, സൂപ്പർ ഷോളാ വാങ്ങിച്ചത് കണ്ടല്ലോ. നല്ല ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പാറ്റേണുകളാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ കാണിച്ചിട്ടുള്ളത്. കണ്ടില്ലേ? റെഡിമെയ്ഡ് റെഡി ആയിട്ട് ഇരുന്നോന്നർത്ഥം, അമ്മാതിരി സാധനം. രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് എക്സൽ സൈസ് തന്നെയാണ് വരുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അല്ല, അതിന്റെ ഷെയ്ഡൊക്കെ നോക്കിയാ നല്ല ടീൽ ബ്ലൂവും ഡാർക്ക് ബ്ലൂവും ആഷും ഡസ്റ്റി ബ്ലൂ ഒക്കെ കൊടുത്ത് കൊടുത്ത് നല്ല ഭംഗിയിൽ നല്ല വൃത്തിയുള്ള പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് അങ്ങനെ വരും. കണ്ടാ, ഫ്രണ്ട് പോർഷനിൽ ഇവിടെയൊക്കെ ഒരു വേറെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതിന്മേൽ തന്നെ പഞ്ചിങ് സ്റ്റോൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. സ്റ്റോൺ കട്ട് ചെയ്ത പോലെ ആയിട്ട് പഞ്ച് ചെയ്ത പോലത്തെ കാണിക്കില്ലേ, നമ്മൾ ഷുഗർ വർക്ക് എന്നൊക്കെ പറയില്ല, ആ പാറ്റേൺ സ്റ്റോൺ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, സാധനം എന്താന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പഞ്ചിങ് സ്റ്റോൺ എന്നൊക്കെ പറഞ്ഞത്. ശരിക്കും ഇതിന്റെ പേര് അങ്ങനെയൊന്നല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം എന്ന രീതിയിലുള്ള ഞാൻ പറയണത്. ഇതാ എന്റെ ബോട്ടം. എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ ഇതിന്റെ കാര്യം എനിക്കറിയില്ല. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ എന്താണ് അതിനെ വിവരിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവേണ്ട രീതിയിൽ വിവരിച്ച് തരണാണ്. വേറെ ഒന്നും വിചാരിക്കണം കേട്ടോ. ആ ചങ്ങായിക്കൊന്നും അറിയില്ല എന്ന് പറയണ കുറേ ആൾക്കാരുണ്ട്. എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല. പക്ഷെ ഞാൻ ശ്രമിക്കണം. ഇതൊക്കെ ഇതൊക്കെ ശ്രമല്ലേ. ഇനിയിപ്പോ നാളെ ഞാൻ വലിയ ടെക്സ്റ്റൈൽസിന്റെ ഓണറൊക്കെ ആയാലോ? ആവും, ഇൻഷാ അള്ളാ ആവട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനക്കാണ് വലുത്. വലിയ ടെക്സ്റ്റൈൽസ് ഒന്നും ആവട്ടെ, കുഞ്ഞൊരു കട. അങ്ങനെ നമ്മളാഗ്രഹം. നമ്മൾ അതും അതും ഇവരൊപ്പം വേണം. നമ്മളെ മുതലാളിമാരൊപ്പം തന്നെ നിൽക്ക് കിട്ടണം. അവർക്ക് പടച്ചോൻ പ്രത്യേക ഒരു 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 ബർക്കത്ത് കൊടുക്കണം. ഇതതിന്റെ ഡബിൾ എക്സൽ സൈസിൽ വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. ഇതാ അടിയിലേക്കൊക്കെ നല്ല സുഖസുന്ദരമായിട്ടുള്ള വർക്ക് കൊടുത്ത് ചെറിയ നല്ല രസമുള്ള പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എപ്പോഴും പറയില്ലേ ചുങ്കിടി type print, bandhani type print എന്നറിയില്ലേ, ആ പ്രിന്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ പ്രിന്റ് ഒന്നും പോവില്ല, ഭയങ്കര രസമാണ് ഈ സാധനം. ഈ പ്രിന്റ് ചില ആൾക്കാർക്ക് വളരെ എന്താ പറയുക, എന്താ പറയാ, പുച്ഛാണ്. പുച്ഛെന്നല്ല, അതിന്റെ വേറെ വാക്കുണ്ട്, എനിക്കത് കിട്ടിയില്ല, എട്ട പോയത് ആ പുച്ഛാണ്. ഞാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ട് പറയാം, പുച്ഛാണ് സാധനം. കാരണം വെച്ചാല് അത് മറ്റേ സാധാരണ ആൾക്കാർ ഇടുന്ന പോലത്തെ പ്രിന്റ്. പക്ഷെ ഈ സാധനം സാധാരണ ആൾക്കാർക്കല്ല കൂടുതൽ ഇഷ്ടം, മറ്റുള്ളവർക്കാന്നുള്ളത് ഇതിനെക്കുറിച്ച് അറിയുന്നവർക്കാണെങ്കിലും ഓക്കെ കുഴപ്പമില്ല. ബാന്തിനി ടൈപ്പ് പ്രിന്റിലൊക്കെ പ്രിന്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതുണ്ടല്ലോ, മറ്റവരെ അവരെ കണ്ട് ഡ്രസ്സ് എടുക്കുന്ന ആൾക്കാരുണ്ട്. മറ്റവരെ കണ്ട് ഡ്രസ്സ് നോക്കി നല്ല ഡ്രസ്സ് ഉണ്ട്, ഞാൻ വന്ന് അവിടെ കണ്ടല്ലേ എടുക്കാണ്ടല്ലേ, അങ്ങനത്തെ എടുക്കാത്ത ടീമുണ്ടല്ലോ, അവരാണെങ്കിൽ മറ്റുള്ളവരെ തോണ്ടി തോണ്ടി നിൽക്കുന്നത്. അപ്പൊ ആ ആൾക്കാർക്കൊക്കെ ഇതൊന്നും വലിയ ഇഷ്ടാവില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് ഇത് നല്ല ഇഷ്ടാവും. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയുള്ള പാറ്റേൺ ആവുകയും ചെയ്യും കേട്ടോ. സെറ്റ് സാധനമാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരുന്നത്. Double X L size. ഇതാ ബോട്ടം സെയിം കളറാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ബോട്ടം കൊടുത്തിട്ടുള്ള പാരൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇതാ ഷോൾ ഇത് വരുന്നത് അല്ലേ, പൊളിയല്ലേ ഷോള്, സൂപ്പർ ഷോള്, നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഇഷ്ടപ്പെട്ടാണ് തന്നോ, വീട്ടിൽ കണ്ട് കൊടുക്കുന്നത്, വീട്ടിൽ കണ്ട് എത്തിച്ചുകൊണ്ട് തരും. ഇനി അടുത്തത് ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ എക്സൽ സൈസിൽ മസ്റ്റർഡ് യെല്ലോ മിക്സിൽ നല്ല അടിപൊളി കളർ മിക്സ് ചെയ്ത് കൊടുക്കും. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഇട്ടാ അല്ലേ. മജാപ്പ കളർ എന്ന് പറഞ്ഞാൽ മജാപ്പ കളറാണ് വരുന്നത്. നല്ല രസമുള്ള സാധനം കേട്ടോ. X L size, correct X L സൈസാണ് വരുന്നത്. ഇത് ധൈര്യമായിട്ട് എടുക്കട്ടാ. ഇതാ ബോട്ടം ഇതാ എൻ്റെ ഷോൾ, ഷോൾ ഇതാ. ഷോള് മറ്റേ വലിയ ദോറ് ഷോളൊന്നുമല്ല, പുതക്കാൻ കഴിയുന്ന ഷോളൊന്നുമല്ല കേട്ടോ. സാധാരണ ഷോള്, നീളമുള്ള അത്യാവശ്യം വീതിയുള്ള സാധാ ഷോളാണ് വരുന്നത് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ചിലർ പറയും അയ്യോ ഇത് പുതക്കാൻ കഴിയണില്ല എന്ന് പറഞ്ഞാൽ പുതക്കണ്ട, നിങ്ങൾ നിങ്ങളിങ്ങനെ തണുപ്പും പിടിച്ചിങ്ങനെ നടന്നോട്ടാ, എടുക്കണ്ട, അതന്നെയാണ് പറയണത്. ഏ മനസ്സിലായ? ഇനി mustard yellow X L size ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എപ്പടി പൊളിയല്ലേ? പൊളി എന്നൊക്കെ പറഞ്ഞാ അടാറ് പൊളി സാധനം, മാരക ഐറ്റം. ഇതാ മസ്റ്റാർഡ് യെല്ലോ ഷോള് എന്നുണ്ട്. പെട്ടല്ലേ? പെട്ടാന്നൊക്കെ പറഞ്ഞ മാരകം സെറ്റ് സാധനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ എക്സൽ സൈസ്. ശരിക്കും സത്യം പറഞ്ഞാലേ എഡിറ്റ് ചെയ്യാനുള്ള ടൈമും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഞാനിത് ഓരോന്നിന്റെ പ്രൈസും ഓരോന്നിന്റെ ടൈമിലും വരും. പക്ഷെ എന്താ പറയുക, ടൈമില്ലടോ, അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കണ്ട. ഇത് റെഡ്, ഓഹോ ഇത് കുറച്ച് റേറ്റ് ഉണ്ടാവും കേട്ടോ. ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം ആ തുണി ഉണ്ടല്ലോ അമ്മാതിരി സാധനം. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്നുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തുണി, ഇതൊരു വേറെ ലെവല് സാധനമായിരിക്കും. ലൈനിങ് ഒക്കെ ഉണ്ട് ഇതിനൊക്കെ, നല്ല ഭംഗിയുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. നല്ല കിടിലൻ റെഡ്, ഉദിച്ച് നിൽക്കാത്ത, കണ്ണുക്ക് കുത്തല് കിട്ടാത്ത, നല്ല വൃത്തിയിൽ നമുക്കിങ്ങനെ എത്ര നോക്കിന്നാലും കണ്ണ് കടയില്ല. ചില കളറുണ്ടല്ലോ റെഡൊക്കെ, ചിലത് നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ണിന് കടച്ചിൽ വരും. അതായത് കുത്തണതിന്റെ പവറാണത്. അതല്ലത്, നല്ല ഒതുക്കുള്ള നല്ല സൽസ്വഭാവിയായിട്ടുള്ള പറയില്ലേ സ്വാലിഹത്തായിട്ടുള്ള ഒരു സംഭവമാണ് സാധനം. അടിപൊളി സാധനം. ബാക്ക് സൈഡൊക്കെ കണ്ടേ നോക്കണേ, സെയിം പ്രിന്റിനാണ്. ഫ്രണ്ടിൽ ഇത് ഈ ഒരു നെക്കിന്റെ പോർഷനിൽ ഇത് അവിടെ ചെറിയൊരു ഗോൾഡൻ എത്ര ഇത് കണ്ടല്ലേ, ആ സാധനം തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. സ്ലീവൊക്കെ കിട്ടില്ല, ത്രീ ഫോർത്ത്, അത് ത്രീ ഫോർത്തിനെക്കാട്ടി കുറച്ച് മേലെ കിട്ടുട്ടോ, എന്നാലും കുഴപ്പമില്ല, ഭംഗിയാണത്. ഇതാ റെഡ് പാൻറ് വരും, ഇതാ ഷോള്. യാ മോനെ, ഇതൊക്കെ ഇന്നലെ വരണം കണ്ടല്ലേ, ഇന്നലെ പൊളിച്ചിരുന്നു ഞങ്ങളത് കസ്റ്റമർക്ക് ഇട്ടിട്ട്. ഇത് നല്ല ഷോളും നല്ല വീതിയും നല്ല നീളവും എല്ലാം കൊണ്ടും പെട്ടേണ്. മർഫാലക് സൂപ്പർ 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 ജമീലത്ത്. മനസ്സിലായില്ലേ? രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇനി വരുന്നത് ലൈറ്റ് യെല്ലോ ഷെയ്ഡ്, പക്കാ ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
അല്ല, സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ. അതായത് ഒരു നൂലൊന്നും അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ചാടാത്ത ലെവലിലാക്കിയിട്ട് നല്ല ഭംഗി കറക്റ്റ് ഇതിലാണ് ഓരോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഏഹ് ചിലത് കാണാം ഒരുമാതിരി ഫോട്ടോ എടുക്കാൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണ ഒരു ഒരു ഗ്രൂപ്പ് ഫോട്ടോയിലുണ്ടല്ലോ, ചിലവർ ഇങ്ങനെ നിൽക്കണ്, ചിലവർ കണ്ണടച്ചിക്കണ്, ചിലർ അങ്ങോട്ട് നോക്കിക്കണ്, ചിലർ ഇങ്ങനെ നിൽക്കണ്, പല ടൈപ്പ് ഉണ്ടാവില്ല. ഇപ്പൊ ഇതങ്ങനല്ല, ഇതൊക്കെ കറ കറക്റ്റ് മറ്റേ മിലിറ്ററിക്കാർ നിന്ന മാതിരി ആർട്ടിസ്റ്റ് സ്റ്റഡി വടി സെറ്റ് സാധനം, ഒരു രക്ഷയില്ലാത്ത പാറ്റേൺ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ super piece, double X L size. പിടിച്ചാ pant P A N T പാൻറ്റും S H L L ഷോളും കേട്ടോ. ഇതാ എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ ഷെയ്ഡ്. ആ സെന്റർ കൂടെ ഒക്കെ നോക്കാം നിങ്ങള് കാണില്ലേ? കാണുന്നുണ്ട്. റെസൊല്യൂഷൻ കൂട്ടാണ്ട് നിങ്ങൾക്ക് ഈ സാധനം ത- ഇതിന്റെ ആ ഒരു ഈ ഇതിപ്പോ ഞാൻ കാണിക്കുമ്പോ ഇതിന്റെ ഇളക്കമുണ്ടല്ലോ, ഈ ഇളക്കണത് ആ ഇളക്കം മനസ്സിലാക്കി മെറ്റീരിയൽ മനസ്സിലാക്കാൻ പറ്റും നമുക്ക് എന്ത് മെറ്റീരിയലാന്നുള്ളത്. ഇതിപ്പോ ഇങ്ങനെ ഇളക്കണ സാധനം നിങ്ങളുടെ റെസൊല്യൂഷൻ ഇല്ല, നിങ്ങൾ ഇങ്ങനെ ആ കുത്തു കുത്തു ആ ഒരു ഇങ്ങനെ തനി തട്ടിമുട്ട് സാധനമായിട്ട് കാണണമെങ്കിൽ ഒരു കണം നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഒന്നും മനസ്സിലാവില്ല. റെസൊല്യൂഷൻ ഒരു തരി കൂട്ടിക്കോ, ഒരു എഴുന്നൂറ്റി ഇരുപത് നാൽപ്പത് എഴുന്നൂറ്റി ഇരുപതൊക്കെ ഇട്ടോക്കി, ഏഹ് അപ്പൊ നിങ്ങൾക്ക് കിട്ടും ഇതെന്താണ് എങ്ങനെയാന്നുള്ളത്. ആയിരത്തിയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ വർക്ക് ചെയ്തില്ലെങ്കിലോ എഴുന്നൂറ്റിയൊക്കെ എന്തായാലും വർക്ക് ചെയ്യും. അപ്പൊ ആ സാധനം എടുത്തിട്ട് അതിലിരുന്നിട്ട് കണ്ടോക്കി കേട്ടാ, നല്ല ഭംഗിയിൽ കിട്ടും, നല്ല വൃത്തിയുള്ള സാധനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഡബിൾ എക്സൽ സൈസിൽ സൂപ്പർ യെല്ലോ. ഇനി the last and final one. നമ്മൾ ഇതിന്റെ മെറ്റീരിയലൊക്കെ കളിച്ച് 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 ഒരു വിത്തായിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന് വേറെ പ്രത്യേകത വെച്ചാൽ ഇതിന്റെ സ്ലീവിന്റെ എൻ അടിച്ചിട്ടുള്ളത് ഇവിടെ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ടാവും. കണ്ടാ? അതായത് ഞാൻ പറഞ്ഞുതരാം, നമ്മൾ സാധാരണ സ്ലീവ് ഇങ്ങനെ അടിച്ചിട്ട് ഇവിടെ അല്ല സ്റ്റിച്ചിങ് ഇങ്ങനെ കൊടുക്കാറ്, ഇത് ഇവിടെയും കൊടുത്തിക്കണ് ഇവിടെയും കൊടുക്കുക. അതായത് രണ്ട് പീസ് വെച്ചിട്ട് അങ്ങനെ ചെയ്ത പോലെയല്ല, പക്ഷെ അങ്ങനെ പെട്ടെന്ന് അറിയില്ല സാധനം. പക്ഷെ ഇദ്ദേഹത്തിന്റെ മോഡൽ അങ്ങനെ തന്നെ അടിക്കാനേ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇതിങ്ങനെ അടിച്ചിട്ടുള്ളത്. നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ മജാ പൊളി സാധനമാണ് മക്കളെ. നല്ല അടിപൊളി ബ്ലൂ ആണ് വരുന്നത്, ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല രസം ഉണ്ടാവും കേട്ടോ, നല്ല ഭംഗിയുള്ള സൂപ്പർ പീസ് സെറ്റ് അല്ലേ? അടിപൊളി സാധനം കേട്ടോ. ബ്ലൂ കളർ ബോട്ടം വരും, ഷോൾ ഇത് വരും, സെറ്റ് ഷോൾ വരും ചെയ്യും. ഇതാ. എപ്പടി അടിപൊളി. ദാ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഡബിൾ എക്സൽ സൈസിൽ. അപ്പൊ എങ്ങനെയാണ് ഈ സാധനങ്ങൾ? രസമല്ലേ? ഇഷ്ടപ്പെട്ട എടുക്കുക കേട്ടാ. ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ബെറ്റർ സാധനമായിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.